ഈശോയിൽ സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ പത്താം ദിവസം നമുക്കുള്ള സുവിശേഷ വായന മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളാണ്. എൻ്റെ വിശ്വാസം അപരന് അനുഗ്രഹമായിട്ട് മാറുന്നുണ്ടോ? തോണിയിൽ നിന്നിറങ്ങുന്ന ഈശോ കാണുന്നത് തളർവാദ രോഗിയെയും അവനെ കൊണ്ടുവന്നവരെയുമാണ്. ക്രിസ്തുവിന് ചോദ്യങ്ങളില്ല. സൗഖ്യം കൊടുത്ത് തളർവാദ രോഗിയെ പറഞ്ഞയക്കുകയാണ്. നമുക്ക് വെറുതെ ഒന്ന് ചിന്തിക്കാം. ഇക്കാലമത്രയും ജീവിച്ചിട്ട് എൻ്റെ വിശ്വാസം ആർക്കെങ്കിലും സൗഖ്യത്തിലേക്കുള്ള വഴിയായിട്ടുണ്ടോ? നമുക്കീ ദിനം ഇങ്ങനെയൊന്ന് പ്രാർത്ഥിച്ചാലോ? കർത്താവെ, എൻ്റെ കൊച്ചു ജീവിതം ആരെയെങ്കിലുമൊക്കെ നിന്നിലേക്ക് നയിക്കാനുള്ള വഴിയാക്കി നീ രൂപാന്തരപ്പെടുത്തണമേ.